അതെ, ഇത് കോഴിക്കോടാണ്, ഫുട്ബോളിനെ നെഞ്ചിലേറ്റുന്ന മണ്ണ്. കോഴിക്കോട് നൈനാം വളപ്പിലെ കുട്ടികളുടെ ആവേശം തന്നെ നോക്കൂ. ഓരോ ഗോൾ അടിക്കുമ്പോഴും അവരുടെ സ്വപ്നം മെസ്സി എന്ന ലോകോത്തര ഇതിഹാസമാകണമെന്നാണ്. എന്നാൽ അതിന് മങ്ങലേൽക്കുന്ന തരത്തിലുള്ള വാർത്തയാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. മെസ്സി നവംബറിൽ കേരളത്തിലേക്ക് എത്തില്ല. ഓരോ ഫുട്ബോൾ പ്രേമിക്കും വളരെ സങ്കടകരമായ വാർത്തയാണിത്. കുട്ടി താരങ്ങൾ മുതൽ മുതിർന്നവർ വരെയുള്ള ഓരോ ഫുട്ബോൾ പ്രേമിയും വളരെ നിരാശാജനകമായിട്ടാണ് ഈ വാർത്ത കേൾക്കുന്നത് തന്നെ. എന്തായാലും കോഴിക്കോട് നയനാം വളപ്പിലെ നമ്മുടെ കുട്ടി താരങ്ങൾക്കും കോഴിക്കോട് നയനാം വളപ്പിലെ ഓരോ ഫുട്ബോൾ പ്രേമികൾക്കും ഇതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളതെന്ന് നമുക്ക് നോക്കാം. ഇന്ന് മെസ്സി വരുന്നില്ല എന്നുള്ളൊരു വാർത്തയോട് എങ്ങനെയാണ് നിങ്ങൾ പ്രതികരിക്കുന്നത്?
സങ്കടമുണ്ടല്ലേ?
സങ്കടമുണ്ട്. എന്നാലും കൊച്ചിയിലുള്ള ഫ്രണ്ട്സിനോടൊക്കെ പറഞ്ഞ് ടിക്കറ്റൊക്കെ ഏകദേശം ബുക്കൊക്കെ ആക്കാനുള്ള പ്ലാനിലൊക്കെ ആയിരുന്നു.
ഇത് വലിയ നിരാശയുണ്ടാക്കുന്ന വാർത്തയാണ്.
കളി കാണുന്ന കാലം മുതലേ കാണുന്ന മെസ്സിനെയൊക്കെ നേരിട്ട് കാണുന്ന ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷേ കാണാൻ പറ്റാത്തതിൽ ഭയങ്കരമായിട്ട് സങ്കടമുണ്ട്.
വന്നാൽ കുട്ടികൾക്കും ബാക്കിയുള്ളവർക്കും ഉപകാരം. കാരണം ഡെവലപ്പ് ചെയ്യും കണ്ടമാനം. നമ്മൾ ഈ ഫുട്ബോൾ മേഖലയിൽ കണ്ടമാനം ഡെവലപ്മെന്റ് വരും.
മെസ്സിയെ പോലെയുള്ളൊരു ലോകോത്തര താരം കേരളത്തിലേക്ക് വരാതിരിക്കുന്നത് ഒരു ഫുട്ബോൾ പ്രേമി എന്നുള്ള നിലയിൽ എങ്ങനെയാണ് കാണുന്നത്?
ഒരു ഫുട്ബോൾ പ്രേമി എന്നുള്ള നിലയിൽ നമുക്ക് എല്ലാവർക്കും വിഷമമുള്ള ഒരു കാര്യമാണ്. ഒരു ലെജൻഡാണ്. ഇപ്പം നിലവിൽ നമ്മൾ കാണുന്നതിൽ ഏറ്റവും മികച്ചൊരു പ്ലെയർ തന്നെയാണ് മെസ്സി. വേൾഡ് നമ്പർ 1 ആയിട്ട് നിൽക്കുന്ന ഒരു പ്ലെയർ തന്നെയാണ്. അപ്പം എല്ലാവരും ആഗ്രഹിച്ചിട്ടുണ്ട് പ്ലെയറെ നേരിട്ട് കാണാൻ പറ്റും എന്നുള്ളൊരു ആഗ്രഹം. പക്ഷേ അതിൽ നമ്മൾ ചിന്തിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. കാരണം ഇപ്പോൾ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നായാലും പിന്നെ ഇതിൻ്റെ സ്പോൺസർഷിപ്പൊക്കെ ചെയ്യുന്ന ആളെ ഭാഗത്തു നിന്നായാലും നമ്മൾ അവരുടെ റിസ്ക്കും നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. പിന്നെ ഇതിൽ എന്താണ് സംഭവിച്ചിട്ടുള്ളത് എന്നുള്ള വ്യക്തമായിട്ടുള്ള അറിവ് നമുക്ക് ആർക്കുമില്ല.
നമ്മുടെ അടിസ്ഥാന സൗകര്യങ്ങൾ എത്രത്തോളം ഉണ്ട് എന്നുള്ളതും കൂടി മനസ്സിലാക്കാൻ കേരളത്തിലെ ഫുട്ബോൾ അധികാരികളെ കണ്ണു തുറക്കാൻ ഇതൊരവസരമാണ്. കാരണം ഒരു ഫിഫ അംഗീകാരമുള്ള അല്ലെങ്കിൽ ഫിഫൻ്റെ റാങ്കുള്ള ഒരു സ്റ്റേഡിയം നമുക്കില്ലാത്തത് കൊണ്ടാണ് ഇപ്പോൾ കലൂർ സ്റ്റേഡിയം അത് വലിയ തുക മുടക്കി ദ്രുതഗതിയിൽ അത് നവീകരിക്കുമ്പോൾ പോലും ഫിഫയുടെ സ്റ്റാൻഡേർഡ് വെച്ച് നോക്കുമ്പോൾ അതൊന്നും പോരാ. കാരണം മുന്നൊരുക്കങ്ങൾക്കൊക്കെ ഇവർക്കെല്ലാം ഒരു സിസ്റ്റമുണ്ട്.
സ്റ്റേഡിയം എൻ്റെ കണക്ക് വെക്കണ വളരെ മോശമായിരുന്നു അന്നൊക്കെ.
പക്ഷെ മെസ്സി വരുന്നതിനെ സംബന്ധിച്ചിടത്തോളം സ്റ്റേഡിയം ഒരുപാട് നന്നാക്കിയിട്ടൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് സന്തോഷമായിരുന്നു മെസ്സിനെ പോലുള്ള ഒരാൾ വരാം, നമ്മുടെ സ്റ്റേഡിയം, നമ്മുടെ നാട്ടിലെ ഏറ്റവും വലിയ സ്റ്റേഡിയം നന്നാക്കിയിട്ട് അവിടെ കളിയാണെന്നൊക്കെ നല്ലൊരു ആഗ്രഹമായിരുന്നു.
നമ്മളെത്ര പോലും പോപ്പുലേഷൻ ഇല്ലാത്ത കൺട്രികൾ വരെ വേൾഡ് കപ്പിലേക്ക് ക്വാളിഫിക്കേഷൻ ചെയ്യുമ്പോൾ നമുക്ക് ഒരു ഇന്ത്യൻ എന്ന നിലയിൽ വിഷമമാണ്. കാരണം അത്ര അതിനെക്കാട്ടി ഉപരി എത്രയോ ടാലന്റ് ഉള്ള പിള്ളേർ നമ്മളെ ഇന്ത്യൻ മണ്ണിന് വേണ്ടി കളിക്കുന്നു. അവരെ കാണുന്നില്ല, അവർക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നില്ല എന്ന് കാണുമ്പോൾ ഒരു ഫുട്ബോൾ പ്രേമി, ഫുട്ബോൾ കളിക്കുന്ന പ്ലെയർ എന്ന നിലയിൽ വളരെ സങ്കടമുണ്ട്.
അവർ കേരളത്തിലേക്ക് വരുന്നു എന്നുള്ളതും ഇവിടെ പിന്നെ കളിക്കുന്നു എന്നുള്ളതും അത് ഇന്ത്യയെ പോലും ലോകം ശ്രദ്ധിക്കാനിടയാവും, പ്രത്യേകിച്ച് കേരളത്തെ.
കാരണം നമ്മളിവിടെ എത്ര മീഡിയകളും കാര്യങ്ങളും സംസാരിച്ചാലും ഇന്റർനാഷണൽ ലെവലിൽ എത്തൂല. പക്ഷെ അവരെ പോലുള്ള സെലിബ്രിറ്റികൾ, ഇതിഹാസ താരങ്ങൾ ഇങ്ങനെ ഒരു കുറിപ്പോ ഈവൻലി ഒരു ചെറിയ നോട്ടോ കാര്യങ്ങൾ ഇട്ടാൽ തന്നെ നമ്മുടെ ഇന്ത്യക്ക് വളരെ വലിയ ഡെവലപ്മെന്റ് വരുന്നതാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് സർക്കാർ ഇതിനെ എതിരായിട്ട് നടപടിയെടുത്ത് എത്രയും പെട്ടെന്ന് ഇവരെ കൊണ്ടുവരുന്നതെന്നാണ് ആഗ്രഹവും.
വിലപിടിപ്പുള്ള കാലുകളാണ് അവരത്. അപ്പം അതിനൊന്നും സംഭവിക്കാൻ പാടില്ല. അപ്പം വേണ്ട രീതിയിലുള്ള തയ്യാറെടുപ്പുകൾ നടത്തുമ്പോൾ ഇത്തരം കാര്യങ്ങളും കൂടി പരിശോധിക്കണം.
ഇനിയിപ്പോൾ സ്റ്റേഡിയത്തിൽ ബാക്കി വെച്ച പണി അവിടെ വെച്ച് നിന്ന് പോകുന്നതാണ് ഞങ്ങൾ പേടി. മെസ്സി വന്നിട്ടില്ലെങ്കിലും സ്റ്റേഡിയത്തിലെ ഫുൾ പണി നടക്കണമെന്നാണ് ഞങ്ങളൊക്കെ ആഗ്രഹം.
ഇനി മാർച്ചിലെ വിൻഡോയിൽ വരാനുള്ള സാധ്യതയും ഉണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ പ്രതീക്ഷക്കും വകയുണ്ട്. അപ്പം നിരാശരാണ്, അതോടൊപ്പം തന്നെ കാത്തിരിപ്പ് ഇനിയും തുടരുന്നുള്ളതാണ്.
നമ്മൾ ആദ്യം തന്നെ ബേസിക്കായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം വെച്ചാൽ നമ്മളെ ഇന്ത്യൻ ഫുട്ബോളിന് ആദ്യം വളരണം. അതിന് വേണ്ടിയത് എന്താ വെച്ചാൽ നമുക്ക് അതിൻ്റെ ഒരു സ്ട്രക്ചർ വരണമെന്നുണ്ടെങ്കിൽ ആദ്യം ഗ്രാസ് റൂട്ട് ലെവലിൽ നമ്മൾ പ്ലേയേഴ്സിനെ സജ്ജമാക്കി ഈ ഫുട്ബോളിനോട് ഒരു പാഷൻ ഉണ്ടാക്കി തീരണമെന്നുണ്ടെങ്കിൽ ഒരുപാട് ഗ്രൗണ്ടുകളുടെ ആവശ്യമുണ്ട്. അപ്പോൾ നമ്മൾ ഇത് തന്നെ ഈ ഗ്രൗണ്ട് തന്നെ നോക്കാം, നമ്മളെ കോതി ഗ്രൗണ്ട്. ഈ ഗ്രൗണ്ടിൽ ഇപ്പം ഈ ഏരിയയിൽ ഒരുപാട് അകലെയാണ് പിന്നെ ബാക്കിയുള്ള ഗ്രൗണ്ടുകളൊക്കെ. ഒരു പുതിയാപ്പയിലൊരു സ്റ്റേഡിയം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ബേപ്പൂര് ആണ് അടുത്ത സ്റ്റേഡിയം വരുന്നത്. പ്രാദേശികമായിട്ട് കളിക്കാൻ ഒരു സ്ഥിരമായിട്ടുള്ള ഒരു ഗ്രൗണ്ടോ മറ്റു കാര്യങ്ങളോ ഒന്നും ഇല്ല. ഇത്തരം കാര്യങ്ങൾ ആദ്യം ലെവലാക്കിയിട്ട് വേണം നമ്മൾ അടുത്ത ലെവലിലേക്ക് നോക്കാൻ. അപ്പോൾ കുട്ടികൾക്ക് കളിച്ച് വളരാനുള്ളൊരു അവസരം മറ്റു കാര്യങ്ങളൊക്കെ നമ്മൾ ആദ്യം നിർബന്ധമായിട്ട് ആദ്യം ആ കാര്യങ്ങളിലേക്ക് വന്നിട്ട് വേണം കുട്ടികൾ അതിലേക്ക് പാഷനായിട്ട് കുട്ടികളെ അതിലേക്ക് വരണം. നമ്മൾ ഇത്തരം കാര്യങ്ങളൊക്കെയാണ് നമ്മൾ കാണുന്നത്. ഇത് ലെവല് അപ്പ് ചെയ്ത് കണ്ട് അതേമാതിരി കോച്ചസിന്റെ ഡെവലപ്മെന്റ് നമ്മൾ കാണണം. കോച്ചസ്, നല്ല കോച്ചസ് ഉണ്ടെങ്കിലേ നല്ല കുട്ടികൾ വളരുള്ളൂ. കോച്ചസിന്റെ എഡ്യൂക്കേഷനും അതുപോലെ തന്നെ കുട്ടികളുടെ ഈ ഫുട്ബോളിനോടുള്ള ഈ അഭിരുചിയും വളർത്തണം എന്നുണ്ടെങ്കിൽ ഇതിനെ സപ്പോർട്ടീവായിട്ടുള്ള ഗ്രൗണ്ടുകൾ, അതായത് അസോസിയേഷനുകൾ നടത്തുന്ന ടൂർണമെന്റുകൾ, ഇതൊക്കെ വളരേണ്ടത്.
Subscribe to One India and never miss an update.